നമസ്കാരം. ഭഗവാന്റെ സമക്ഷം ഭഗവാന്റെ നടയിലേക്ക് എത്തിച്ചേരുക എന്നത് ഏവരും ആഗ്രഹിക്കുന്നതായ കാര്യം തന്നെയാകുന്നു. എന്നാൽ ഏവർക്കും നിത്യവും ഭഗവാനെ ദർശിക്കുവാൻ സാധിക്കണം എന്നില്ല, ക്ഷേത്ര ദർശനം നടത്തുവാൻ സാധിക്കണം എന്നില്ല. എന്നാൽ ചിലർക്ക് നിത്യവും ദർശനം നടത്തുവാൻ സാധിക്കുന്നതാണ്. ഒരിക്കൽ ഭഗവാന്റെ സമക്ഷം ഭഗവാന്റെ തിരുനടയിൽ എത്തിച്ചേരുകയാണ് എങ്കിൽ വീണ്ടും വീണ്ടും എത്തണം എന്ന ആഗ്രഹം അവരിൽ വർദ്ധിച്ചുകൊണ്ടേ ഇരിക്കുന്നതുമാണ്. ഭഗവാനുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് ഇവിടെ പരാമർശിക്കാനായി പോകുന്നത്. ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ദർശനം നടത്തുമ്പോൾ ലഭിക്കുന്നതായ ശുഭ ലക്ഷണങ്ങളെക്കുറിച്ചാണ് ഈ അധ്യായത്തിലൂടെ പരാമർശിക്കുന്നത്. ഇപ്രകാരം നിങ്ങൾക്ക് ഈ ലക്ഷണങ്ങളിൽ ഒരെണ്ണമെങ്കിലും പ്രകടമാവുകയാണ് എങ്കിൽ അത് ഭഗവാന്റെ കൃപാകടാക്ഷത്താൽ സംഭവിക്കുന്നതായ സൂചന തന്നെയാണ്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മനസ്സിലാക്കാം. ഏതൊരു ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ദർശനം നടത്തുമ്പോഴും ഈ ലക്ഷണങ്ങൾ ലഭിക്കുകയാണ് എങ്കിൽ അത് നിങ്ങളുടെ മഹാഭാഗ്യമായി തന്നെ പരാമർശിക്കാവുന്നതാണ്. ഏവരും ഒരു നിമിഷം ഭഗവാനെ വന്ദിക്കുക. ഓം ക്ലീം കൃഷ്ണായ നമ എന്ന് കമന്റ് ബോക്സിൽ ഏവരും രേഖപ്പെടുത്തി വന്ദിക്കുക. ആദ്യത്തെ ലക്ഷണം, ക്ഷേത്രത്തിൽ ദർശനം നടത്തുമ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് പ്രസാദം ലഭിക്കും. പ്രസാദം ലഭിക്കുമ്പോൾ ആ പ്രസാദത്തിൽ നിന്നും നിങ്ങൾക്ക് മഞ്ഞ പുഷ്പം ലഭിക്കുകയാണ് എങ്കിൽ അത് ഏറ്റവും ശുഭകരമായ ഒരു സൂചന തന്നെയാണ്. ഭഗവാന്റെ അനുഗ്രഹത്തെ സൂചിപ്പിക്കുന്നു എന്നതാണ് ഏറ്റവും വലിയ കാര്യം. ഭഗവാന്റെ അനുഗ്രഹം നിങ്ങളിലുണ്ട് എന്ന സൂചന തന്നെയാണ്. അതിനാൽ തീർച്ചയായും ഭഗവാന്റെ സാന്നിധ്യം പോലും നിങ്ങൾക്ക് അനുഭവിച്ചറിയുവാൻ സാധിക്കുന്ന സാഹചര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരാം. നിത്യവും ക്ഷേത്ര ദർശനം നടത്തുവാൻ സാധിക്കുന്നത് പോലും ശുഭകരമാണ്. ചില അവസരങ്ങളിൽ പ്രതീക്ഷിക്കാതെയാണ് എങ്കിലും നിങ്ങൾക്ക് ദർശനം നടത്തുവാനുള്ള അവസരം ലഭിക്കും. ഇപ്രകാരം ലഭിക്കുന്നതും അഥവാ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ കൂടുതലായും ദർശനം നടത്തുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നു എങ്കിൽ അത് ഭഗവാന്റെ അനുഗ്രഹത്താൽ സംഭവിക്കുന്ന ഒരു കാര്യം തന്നെയാകുന്നു. അപ്രതീക്ഷിതമായി ഭഗവാന്റെ മഞ്ഞപ്പട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നു. ഭഗവാന്റെ അഥവാ ക്ഷേത്രത്തിൽ നിന്നും നിങ്ങൾക്ക് ഇപ്രകാരം മഞ്ഞപ്പട്ട് ലഭിക്കുകയാണ് എങ്കിൽ അത് അതിവിശേഷമായാണ് കണക്കാക്കുന്നത്. ഭഗവാന്റെ സാന്നിധ്യം നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. ഭഗവാന്റെ കൃപാ കടാക്ഷത്താൽ മുന്നോട്ട് പോകുന്നവർ തന്നെയാണ് നിങ്ങൾ. ഭഗവാൻ നിങ്ങൾക്കൊപ്പമുണ്ട്. സർവ ഐശ്വര്യങ്ങളും ഭഗവത് കൃപയാൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നു, വന്നു ചേരാൻ പോകുന്നു എന്നും അർത്ഥമാക്കാം. ഇപ്രകാരം മഞ്ഞപ്പട്ട് ലഭിക്കുകയാണ് എങ്കിൽ നിങ്ങളത് വളരെ ശുദ്ധിയോടെ തന്നെ പൂജാമുറിയിൽ സൂക്ഷിക്കുന്നതാണ് ഏറ്റവും ശുഭം. വളരെ ശുദ്ധിയോടെ തന്നെ സൂക്ഷിക്കണം. മറ്റൊന്ന്, ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ നിന്നും നിങ്ങൾക്ക് ഫലങ്ങൾ ലഭിക്കുന്നു എന്നുള്ളതാണ്. പ്രസാദത്തിനൊപ്പം ഫലങ്ങൾ ലഭിക്കുകയാണ് എങ്കിലും ഭഗവാന്റെ അനുഗ്രഹത്താൽ സന്തോഷകരമായ നിമിഷങ്ങൾ, ശുഭകാര്യങ്ങൾ, ശുഭമുഹൂർത്തങ്ങൾ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നു എന്ന സൂചനയായി തന്നെ അർത്ഥമാക്കുവാൻ സാധിക്കും. ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതായ അവസരത്തിൽ ഏവർക്കും പ്രസാദം ലഭിക്കുന്നതാണ്. ചന്ദനം അഥവാ കളഭത്തിലകം നിങ്ങൾ തീർച്ചയായും അണിയുന്നവർ തന്നെയായിരിക്കും. എന്നാൽ ഇപ്രകാരം നിങ്ങൾ ഈ തിലകം അണിഞ്ഞതിന് ശേഷം അത് മായാതെ ദീർഘനേരം നിൽക്കുന്നു എങ്കിൽ അത് ഏറ്റവും വിശേഷപ്പെട്ടതായ ലക്ഷണമാണ്. ചിലർക്ക് പെട്ടെന്ന് മാഞ്ഞുപോയി എന്ന് വരാം. ചിലർ രാവിലെ തൊട്ടാൽ പോലും സന്ധ്യയ്ക്ക് വീടുകളിലേക്ക് തിരിച്ചെത്തുന്നതുവരെ അല്ലെങ്കിൽ വീണ്ടും കുളിക്കുന്നതുവരെ അത് മായാതെ നിൽക്കുന്നു എന്നുള്ളതാണ്. ഇപ്രകാരം ദീർഘനേരം മായാതെ നിൽക്കുന്നതും ഭഗവാന്റെ അനുഗ്രഹത്തെ, കടാക്ഷത്തെ സൂചിപ്പിക്കുന്നു. ഭഗവാന്റെ പ്രിയപ്പെട്ടവർ തന്നെയാണ് നിങ്ങൾ എന്ന് തന്നെ അർത്ഥമാക്കുവാൻ സാധിക്കുന്നതുമാണ്. ഭഗവാന്റെ വിഗ്രഹം അത് വീടുകളിലാണ് എങ്കിലും ക്ഷേത്രത്തിൽ വച്ചാണ് എങ്കിലും തൊഴുന്നതായ അവസരത്തിൽ ഒരു പുഷ്പം അല്ലെങ്കിൽ ഭഗവാന് സമർപ്പിച്ചിരിക്കുന്നതായ തുളസിയിലയാണ് എങ്കിലും പൊഴിഞ്ഞ്, അതായത് താഴേക്ക് വീഴുന്നതായി നിങ്ങൾ കാണുക. നിങ്ങൾ ഭഗവാനെ തൊഴുതുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും ഇത് വീഴുക. ഇപ്രകാരം സംഭവിക്കുന്നു എങ്കിൽ അത് അതീവ ശുഭകരമാണ് എന്ന് മാത്രമല്ല, ഭഗവാന്റെ കൃപാകടാക്ഷം നിങ്ങളിൽ നാൾക്ക് നാൾ വർദ്ധിക്കുന്നു എന്ന സൂചനയും ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കും. നിങ്ങൾ ചെയ്യുന്നതായ പ്രവൃത്തികളിൽ അത് പ്രതിഫലിക്കും എന്നുള്ളതാണ്. ശരിയായ രീതിയിൽ ലക്ഷ്യപ്രാപ്തി കൈവരിക്കുവാൻ സാധിക്കും. ഏതൊരു കാര്യം ചെയ്യുമ്പോഴും പൂർണ്ണ തൃപ്തി നിങ്ങൾക്കതിൽ തോന്നും. ഏതൊരു കാര്യം ചെയ്യാനുള്ള ഊർജം നിങ്ങളിലേക്ക് വന്നു ചേരും. ഏത് കാര്യത്തിലും നിങ്ങൾക്ക് ശത്രുക്കളുമായി ബന്ധപ്പെട്ട് ദോഷമുണ്ട് എങ്കിലും അതൊന്നും നിങ്ങൾ വകവയ്ക്കില്ല എന്നുള്ളതാണ്. കാരണം ഭഗവാൻ രക്ഷയ്ക്കുണ്ട് എന്ന ബോധ്യം നിങ്ങൾക്കുണ്ട്. ഭഗവാനിൽ വിശ്വസിച്ച് തന്നെ നിങ്ങൾ മുന്നോട്ട് പോവുകയും വിജയങ്ങൾ കൈവരിക്കുവാൻ സാധിക്കുകയും ചെയ്യും. ഇത്തരത്തിൽ അനുകൂലമായ ഫലങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് പരാമർശിക്കുവാൻ സാധിക്കുന്നതാണ്. ഭഗവാനെ നിങ്ങൾ കാണുന്നതായ അവസരത്തിൽ ഭഗവാന്റെ പ്രതിഷ്ഠാ ബിംബം നിങ്ങൾ നോക്കി പ്രാർത്ഥിക്കുമ്പോൾ ഒന്നും പ്രാർത്ഥിക്കാൻ സാധിക്കാത്തതായ അവസ്ഥ, എന്തൊക്കെയോ കാര്യങ്ങൾ പ്രാർത്ഥിക്കണം എന്ന ആഗ്രഹത്താലാകാം നിങ്ങൾ ഭഗവാന്റെ സമക്ഷം എത്തിച്ചേർന്നിട്ടുണ്ടാവുക. എന്നാൽ ഒരു നിമിഷം എല്ലാം മറന്നു പോകുന്നതായ സാഹചര്യം, ഭഗവാനിൽ ലയിച്ചു പോകുന്നതായ സാഹചര്യം, കണ്ണുകൾ അറിയാതെ നിറഞ്ഞൊഴുകി എന്ന് വരാം.
അത് വിഷമം കൊണ്ടുള്ള കണ്ണുനീരാകില്ല, സന്തോഷ കണ്ണീരാണ് എന്ന് പറയാം. ഭഗവാനെ കണ്ടതിലുള്ള ആനന്ദം, ഭഗവാനിൽ ലയിച്ചു നിൽക്കുന്നതായ ഒരു സാഹചര്യം ഇപ്രകാരം നിങ്ങൾക്ക് സംഭവിക്കുന്നു എങ്കിൽ അത് ഏറ്റവും വിശേഷപ്പെട്ടതായ ഒരു കാര്യമാണ്. ഭഗവാന്റെ പ്രിയപ്പെട്ടവർക്ക് മാത്രം ലഭിക്കുന്ന ഒരു ശുഭലക്ഷണം, അല്ലെങ്കിൽ അതൊരു അനുഭവം തന്നെയാണ്. അത് അനുഭവിച്ചിട്ടുള്ള വ്യക്തികൾക്കറിയാം അതിൻ്റെ പ്രാധാന്യം, മഹത്വം. തീർച്ചയായും നിങ്ങൾക്കും അത്തരത്തിലൊരു അനുഭവം ഭഗവാനുമായി ബന്ധപ്പെട്ട് വന്ന് ചേർന്നിട്ടുണ്ട് എന്ന് ഞാൻ കരുതുന്നു. മറ്റൊന്ന് അപരിചിതരായ കുട്ടികളാണ്. അപരിചിതരായ കുട്ടികൾ നിങ്ങളെ നോക്കി ചിരിക്കുന്നു, നിങ്ങളോട് ഇണങ്ങുന്നതായ സാഹചര്യം, അല്ലെങ്കിൽ നിങ്ങളെ കൈ വന്ന് പിടിക്കുന്നതായ സാഹചര്യം ഇപ്രകാരം സംഭവിക്കുന്നു എങ്കിൽ അതിലൂടെ നിങ്ങൾ അർത്ഥമാക്കേണ്ടത് നിങ്ങളിൽ ഈശ്വര കടാക്ഷം അഥവാ ഭഗവാന്റെ അനുഗ്രഹം നിറഞ്ഞു നിൽക്കുന്നതിനാൽ സംഭവിക്കുന്നു എന്നുള്ളതാണ്. ഭഗവാന്റെ പ്രിയപ്പെട്ടവർ തന്നെയാണ് കുട്ടികൾ. അതിനാൽ ഭഗവാനുമായി ബന്ധപ്പെട്ട ഈ ലക്ഷണം ഏറ്റവും ശുഭകരമായി തന്നെ കണക്കാക്കാം. ഈശ്വരാധീനം കുട്ടികൾ തിരിച്ചറിയുന്നു, ഭഗവാന്റെ അനുഗ്രഹം അവർ തിരിച്ചറിയുന്നു എന്നുകൂടി അർത്ഥമാക്കാം. അതിനാൽ തീർച്ചയായും നിങ്ങളിൽ അത്തരത്തിൽ പോസിറ്റീവായ ഊർജം വളരെയധികം വർദ്ധിച്ചിരിക്കുന്നതായ സാഹചര്യവും ഉണ്ടാകും എന്ന് തന്നെ പരാമർശിക്കുവാൻ സാധിക്കും. മറ്റൊന്ന്, മനസമാധാനം ലഭിക്കും. പലവിധ ടെൻഷനുകൾ ഉള്ളവർ തന്നെയാണ് നാം ഏവരും. അല്ലെങ്കിൽ ചില വിഷമതകൾ, ആകുലതകൾ, പുറത്ത് പറയുവാൻ സാധിക്കാത്തതായ വിഷമങ്ങൾ അനുഭവിക്കുന്നവർ തന്നെയാണ് പലരും. എന്നാൽ ഈ വിഷമതകൾ എല്ലാം മറന്നു പോകുന്നതായ അവസ്ഥ, മനസമാധാനം ലഭിക്കുന്നതായ അവസ്ഥ, മനസ്സ് ശൂന്യമായി പോകും. അതായത് എന്തിന് ടെൻഷൻ അടിക്കണം, എന്തിന് വിഷമിക്കണം എന്ന് പോലും ചിന്തിച്ചു പോകുന്ന സാഹചര്യം ഭഗവാന്റെ സന്നിധിയിൽ എത്തിച്ചേരുമ്പോൾ മനസമാധാനം, ആശ്വാസം നിങ്ങൾക്ക് ലഭിക്കുന്നു. അത് എത്രമേൽ വിഷമത്തിലോ ദുഃഖത്തിലോ നിങ്ങൾ ഭഗവാന്റെ നടയിൽ എത്തിച്ചേർന്നാലും നിങ്ങൾക്ക് മനസമാധാനം ലഭിക്കുന്നു എങ്കിൽ അത് ഭഗവാന്റെ അനുഗ്രഹം, കടാക്ഷം നിങ്ങളിൽ ഉള്ളതിനാൽ മാത്രമല്ല, ആ പ്രശ്നങ്ങൾ ഭഗവാൻ പരിഹരിക്കും. അല്ലെങ്കിൽ ഭഗവാൻ ഒപ്പമുള്ളപ്പോൾ നിങ്ങൾ എന്തിന് ഇപ്രകാരം വിഷമിക്കുന്നു എന്നുകൂടി ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കുന്നതാണ്. ഭഗവാനിൽ അട്ടിയുറച്ച് തന്നെ വിശ്വസിക്കുക. തീർച്ചയായും ആ വിഷമതകൾ നിങ്ങളിൽ നിന്നും അകന്നു പോവുക തന്നെ ചെയ്യും.
നമ്മെ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത, നമുക്ക് പരിചയമില്ലാത്തതായ ഒരു വ്യക്തി ഒരു ആപത് ഘട്ടത്തിലോ അല്ലെങ്കിൽ സഹായം അത്രമേൽ ആവശ്യമായ സന്ദർഭത്തിലോ നിങ്ങളെ സഹായിക്കുന്നതാണ്. അത് ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ വച്ചാണ് എങ്കിൽ പോലും നിങ്ങൾക്ക് ഒരു സഹായം ആ സമയം അപരിചിതരായ വ്യക്തികളിൽ നിന്നോ കുട്ടികളിൽ നിന്നോ ലഭിക്കുന്നു എങ്കിൽ അത് ശുഭകരമായ ലക്ഷണം തന്നെയാണ്. ഭഗവാന്റെ സാന്നിധ്യത്തെ തന്നെ അർത്ഥമാക്കാം. ഭഗവാന്റെ അനുഗ്രഹത്തെ തന്നെ കാട്ടിത്തരുന്ന ഒരു ലക്ഷണമായി തന്നെ പരാമർശിക്കുവാൻ സാധിക്കും. ഭഗവാന്റെ അനുഗ്രഹമുള്ളവർക്ക് മാത്രമാണ് ഇത്തരം കാര്യങ്ങൾ ലഭിക്കുക. കാരണം ഒരിക്കലും ഏതൊരു ആപത് ഘട്ടത്തിലോ വിഷമഘട്ടത്തിലോ ഭഗവാൻ തൻ്റെ ഭക്തരെ കൈവിടില്ല എന്നത് ഏവർക്കും അറിയാവുന്ന അനുഭവ സാക്ഷ്യം തന്നെയാണ്. ആ ഒരു സഹായം തന്നെയാണ് ഭഗവത് സന്നിധിയിൽ വച്ച് നിങ്ങൾക്കും ലഭിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. നിങ്ങൾ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതായ അവസരത്തിൽ ചില അവസരങ്ങളിൽ വിഷമിച്ചു എന്ന് വരാം. കാരണം നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു പ്രസാദം ലഭിക്കാതിരിക്കുന്നതായ സാഹചര്യം, അതൊരു പായസമാണ് എങ്കിൽ പോലും ലഭിച്ചില്ലല്ലോ എന്ന് തോന്നുന്നതായ അവസരത്തിലോ തീർച്ചയായും ഒരു വ്യക്തി, അപരിചിതരായ വ്യക്തികൾ അല്ലെങ്കിൽ ഒരു വ്യക്തി നിങ്ങൾക്ക് പായസമോ ആ പ്രസാദമോ ആ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട പ്രസാദം നിങ്ങൾക്ക് നൽകുകയും അവർ മറഞ്ഞു പോവുകയും ചെയ്യുന്ന സാഹചര്യം നിങ്ങൾ അത്ഭുതപ്പെട്ടു പോയി എന്ന് വരാം. മനസ്സിൽ വിചാരിച്ചേയുള്ളൂ, അല്ലെങ്കിൽ ഇപ്പോൾ പറഞ്ഞേയുള്ളൂ, അപ്പോഴേക്കും ലഭിച്ചല്ലോ ഭഗവാനെ എന്ന് നിങ്ങൾ ചിന്തിക്കും. അത് ഭഗവാന്റെ സാന്നിധ്യം, ഭഗവാന്റെ കൃപാ കടാക്ഷം നിങ്ങളിൽ ഉള്ളതിനാൽ സംഭവിക്കുന്ന ഒരു കാര്യം തന്നെയാകുന്നു. ഭഗവാന് നിങ്ങളുടെ മനസ്സ് വിഷമിക്കുന്നത് ഇഷ്ടമല്ല എന്നുള്ളതാണ് വാസ്തവം. അതിനാൽ മാത്രമാണ് ഈ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. അതിനാൽ തീർച്ചയായും ഇതിലൂടെ ഭഗവാന്റെ സ്നേഹവും നിങ്ങളോടുള്ള താല്പര്യവും അഥവാ ഭഗവാന്റെ പ്രിയപ്പെട്ടവരാണ് നിങ്ങൾ എന്ന സന്ദേശവും ഭഗവാൻ ഇതിലൂടെ നിങ്ങൾക്ക് അർത്ഥമാക്കുന്നു എന്നുള്ളതാണ്. നമ്മുടെ പേര് ആരോ വിളിക്കുന്നതായി നിങ്ങൾക്ക് അനുഭവപ്പെടുക. അതായത് ഒരു വ്യക്തി നിങ്ങളെ വിളിച്ചു എന്ന് തോന്നും. നിങ്ങൾ തിരിഞ്ഞു നോക്കുകയും ചെയ്യാം. എന്നാൽ ആരും ഇല്ലാത്തതായ സാഹചര്യം, ആരെയും കാണാത്തതായ സാഹചര്യം, അല്ലെങ്കിൽ മറ്റൊരു വ്യക്തിയെ വിളിച്ചതാകാം. എന്നാൽ നിങ്ങളെ ആയിരിക്കില്ല വിളിച്ചത്. എന്നാൽ നിങ്ങൾ തിരിഞ്ഞു നോക്കുന്നതായ സാഹചര്യം, ഇതും ഒരു ശുഭകരമായ ലക്ഷണം തന്നെയാണ്. ഭഗവാന്റെ ഒരു സാന്നിധ്യത്തെ ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. ഇനി പരാമർശിക്കാൻ പോകുന്ന ലക്ഷണവും നിങ്ങൾക്ക് പ്രകടമാകുന്നുണ്ടോ എന്ന് നോക്കുക. ഭഗവാനെ നിങ്ങൾ പ്രാർത്ഥിക്കുന്നതായ അവസരത്തിൽ, ഭഗവാന്റെ സന്നിധിയിൽ നിങ്ങൾ നിൽക്കുന്നതായ അവസരത്തിൽ ഒരു ഇളം കാറ്റ് നിങ്ങളെ തഴുകി പോകുന്നതായി നിങ്ങൾക്ക് അനുഭവപ്പെടുന്നതാണ്.
നിങ്ങൾ പോലും ആശ്ചര്യപ്പെട്ടു പോകും. ആ ഒരു സമയം നിങ്ങൾക്ക് വല്ലാത്ത ഒരു അനുഭൂതി അനുഭവിച്ചറിയുവാൻ സാധിക്കും എന്നുള്ളതാണ്. ഭഗവാൻ നിങ്ങളെ തലോടി പോകുന്നത് പോലെ നിങ്ങൾക്ക് അനുഭവപ്പെടും എന്നുള്ളതാണ്. ഇപ്രകാരം നിങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ അതും ഭഗവാന്റെ സാന്നിധ്യത്തെ, അനുഗ്രഹത്തെ സൂചിപ്പിക്കുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. ഞാൻ ഈ പരാമർശിച്ച ലക്ഷണങ്ങളിൽ ഏതെങ്കിലും ഒരു ലക്ഷണമെങ്കിലും നിങ്ങൾക്ക് ലഭിക്കുകയാണ് എങ്കിൽ അത് മഹാഭാഗ്യമായി തന്നെ പരാമർശിക്കാം.